കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ വെജിറ്റേറിയൻ ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ പനീർ ചില്ലി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യമേ തന്നെ കടായിലോട്ട് ബട്ടർ ചേർത്തിട്ട് ഈ ഒരു പനീർ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാവേ. ഇനി അതേ സെയിം കടായിലോട്ട് ബട്ടർ ചേർത്തിട്ട് അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ചേർത്തൊന്ന് സോട്ട് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മുഴുവൻ സവാള ക്യൂബായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ക്യാപ്സിക്കവും തക്കാളിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് തന്നെ സോട്ട് ചെയ്തെടുക്കാവേ. ഇനി ഓണിയൻ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുമ്പോൾ വേറൊരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ സോയാ സോസും ഉണ്ടെങ്കിൽ ചില്ലി സോസും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ ലൂസാക്കി എടുക്കണേ. ഇങ്ങനെ സെപ്പറേറ്റ് സോസ് കലക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ദാ ഈ ഒരു സോട്ട് ചെയ്ത വെജിറ്റബിൾസിലോട്ട് ചേർത്തിട്ട് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കോൺഫ്ലോറും വെള്ളവും കൂടെ കലക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ലൂസാക്കിയാണ് എടുക്കുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലപോലെ കുറുക്കി വരുന്ന ടൈമിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പനീറും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാവേ. ഇനി അതിലോട്ട് സ്പ്രിങ് ഓണിയനും മല്ലിയിലയും കൂടെ ചേർത്തിട്ട് സെർവ് ചെയ്യാം. അടിപൊളിയാണേ.